1100 രൂപ വെച്ച് 3 മാസത്തേക്ക് നോ കോസ്റ്റ് EMI plan ബജാജിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഈ പ്രോഡക്റ്റിനുണ്ട്. ഇവിടുന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് വെറും 2-3 മിനിറ്റ് നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ് ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്ത് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും ബജാജിൽ.
ഫ്ലിപ്കാർട്ടിൽ വലിയ ഓഫറുകളിൽ ബിഗ് ബില്യൺ ഡേയ്സിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാനായിട്ട് ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ ഡിസ്കൗണ്ടുകളാണ്. അപ്പോൾ എല്ലാവരും നോക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ EMI ഉണ്ടോന്നാണ്. നിങ്ങൾക്ക് EMI ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ EMI വെച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് സാധനങ്ങൾ വാങ്ങിക്കും. അപ്പോൾ എല്ലാവരുടെയും ക്രെഡിറ്റ് കാർഡൊന്നും കാണണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ബജാജിന്റെ EMI card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ എല്ലാവർക്കും ഫെസിലിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ബജാജിന്റെ യൂസർ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ഇത് എലിജിബിൾ ആവാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഓൾറെഡി എടുത്തിട്ടുള്ള ഒരു കടമാണ്, കുറച്ചധികം തവണ കടയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കട ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കട ആണെങ്കിൽ സഫീഷ്യന്റ് ലിമിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ നിങ്ങളുടെ സിബിൽ സ്കോറിൽ 750 എബോവ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരുടെ കയ്യിലും ബജാജിന്റെ ഒരു കാർഡ് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങളുടെ കാർഡിൽ സഫീഷ്യന്റ് ആയിട്ടുള്ള ലിമിറ്റ് ഉണ്ടായിരിക്കണം, സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഈ കാർഡ് ബജാജിന്റെ ആപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫിസിക്കൽ കാർഡ് വേണമെന്നില്ല, നിങ്ങളുടെ ബജാജിന്റെ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ മുകളിൽ EMI സെക്ഷനിൽ നിങ്ങൾക്ക് ബജാജിന്റെ EMI card കാണാൻ പറ്റും. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നോ കോസ്റ്റ് EMIയിൽ 9 month അല്ലെങ്കിൽ 1 year വരെയുള്ള നോ കോസ്റ്റ് EMIയിൽ നമുക്കിത് അവൈലബിൾ ആണ്. എല്ലാ പ്രൊഡക്ട്സിനും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലക്ടഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിനാണ് നമുക്ക് ബജാജിന്റെ EMI ഉണ്ടാവുക. ഇനി നമുക്ക് എങ്ങനെ ബജാജിന്റെ EMI check ചെയ്യാം എന്ന് നോക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബജാജിന്റെ EMI card ഉണ്ടെങ്കിൽ എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നുള്ളത് കൂടി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്, എങ്ങനെ പർച്ചേസ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് കണ്ടു നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിനകത്ത് ഒരു പ്രൊഡക്റ്റ് എടുക്കുവാണ്. ഒരു സ്മാർട്ട് ഫോൺ S23, നമ്മുടെ സാംസങ്ങിന്റെ S23 ആണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ പ്രൊഡക്റ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് താഴത്തോട്ട് പോവുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റിന് 6 month no cost EMI plan നമ്മുടെ ബജാജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് 6334 രൂപ മാസം പ്ലാനുകൾ കാണിക്കുന്നുണ്ട്. 3 മാസത്തെയും 6 മാസത്തെയും പ്ലാൻസ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് നോ കോസ്റ്റ് EMI ആയ കാരണം ഈ 6 മാസത്തെ എടുക്കുവാണെങ്കിലും അടച്ചു വരുമ്പോൾ 38,000 രൂപ തന്നെയാണ് ആവുന്നുള്ളൂ. എഗ്രി ചെയ്തതിനു ശേഷം നമ്മൾ ബൈ now click ചെയ്യുക. ബൈ now click ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് വരുമല്ലോ. സോ അഡ്രസ്സ് ഒക്കെ വരുന്നത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെന്റ് സെക്ഷനിലോട്ടാണ് നമുക്ക് പോവുക. പേയ്മെന്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ EMI എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നമ്മൾ ബജാജ് ഫിൻസർവ് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാൻ ഒന്നുകൂടി ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം നമുക്ക് ഏത് പ്ലാനാണ് നമുക്ക് ഓക്കെ ആണെങ്കിൽ ആ പ്ലാൻ നമ്മൾ സെലക്ട് ചെയ്തതിനു ശേഷം നമ്മുടെ കാർഡ് നമ്പർ, നമ്മുടെ ബജാജിന്റെ കാർഡ് നമ്പർ ഞാൻ പറഞ്ഞ പോലെ ആപ്പിലുണ്ട്, അത് നമ്മൾ നോക്കുക. അതിനുശേഷം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഗ്രിമെന്റ് ഉണ്ട്. എഗ്രിമെന്റിൽ നമ്മുടെ EMI date, schedule ഒക്കെ ഉണ്ടാവും. ഫീസ് ആൻഡ് ചാർജസ് ഒക്കെ മെൻഷൻഡ് ആയിരിക്കും. അത് വായിച്ചു നോക്കിയതിനു ശേഷം പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP കൂടി വരും. ആ OTP കൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ആയി, നമ്മൾ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ആ പ്രൊഡക്റ്റ് നോർമൽ ബജാജിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊറിയർ ഇടുന്ന പോലെ ആ പ്രൊഡക്റ്റ് നമ്മളെ തേടിയെത്തും. ബജാജിന്റെ ആപ്പിൽ ഈ ലോൺ അവിടെ ലിസ്റ്റ് ആവും. അപ്പൊ ഈ ഫെസിലിറ്റി നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ കാർഡ് നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ, ഇവിടെ നമ്മൾ ആ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ അവിടെ കാണിക്കും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല, ബജാജിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ അവർ തന്നിട്ടില്ല എന്ന് പറയും. സ്പോട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് കാണിക്കും. അപ്പൊ എലിജിബിൾ ആയ യൂസേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. ബജാജിന്റെ EMI കാർഡിന്റെ EMI payment എന്ന് പറയുന്നത് നമുക്ക് നോർമലി ആ മാസം കഴിഞ്ഞ നെക്സ്റ്റ് മന്ത് 5-നുള്ളിലായിരിക്കും EMI debit വരിക. അത് നോർമൽ ബജാജിന്റെ പർച്ചേസ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ സെയിം തന്നെ നമുക്ക് ആമസോണിലും ഉണ്ട്. ആമസോണിൽ പേയ്മെന്റ് സെക്ഷനിൽ ഈ കാർഡ് ആഡ് ചെയ്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പൊ എല്ലാ പ്രൊഡക്ട്സിനും ഇല്ല, സെലക്ടഡ് ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സിന് മാത്രമാണ് നമുക്ക് ബജാജ് EMI card ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുക. മാക്സിമം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹയർ പ്ലാൻ തരുന്നത് ഒരു 1 ഇയർ ആണ്, 12 മന്ത്. അത് റിയൽമിയുടെ കുറച്ച് മൊബൈൽസിന് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ബാലൻസ് ഒരു 3000 രൂപ തുടങ്ങുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സിനും, അതായത് ഈ ബഡ്സ്, ഹെഡ്സെറ്റ്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും കുറെ കമ്പനികളുടെ പ്രൊഡക്ട്സിന് ബജാജ് ഉണ്ട്. എന്നാൽ ചില കമ്പനികളുടെ പ്രൊഡക്ട്സിന് ബജാജ് ഇല്ല. അപ്പൊ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്ത് ഇങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. big billion days ബജാജിനെ നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.